Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് മറ്റൊരു ട്രഡീഷണൽ തമിഴ് റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കാൻ പോണത്, poondu kolambu. അപ്പം നമ്മുടെ തീയലിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു റെസിപ്പിയാണിത്. എന്നാൽ നമ്മൾ തീയലിനൊക്കെ ചെയ്യണ പോലെ ഇവിടെ നാളികേരം വറുത്തരച്ചൊന്നും ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താരതമ്യേന ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ നമ്മുടെ തീയലൊക്കെ പോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴായിരിക്കും ഈ കറിക്ക് കൂടുതൽ സ്വാദ് കിട്ടുക. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം വരെ പുറത്ത് വെച്ചാലും കേടുവരാത്തൊരു കറിയാണിത്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് poondu kolambu. ഒരിക്കലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് കണ്ടു നോക്കാം. എന്നാൽ നമുക്കിനി ഈ poondu kolambu ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ആവശ്യമുള്ളതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ poondu kolambiക്ക് ഒരു മസാല തയ്യാറാക്കണം. അപ്പോൾ ഈ മസാലയാണ് poondu kolambiൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ഈ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചേക്കണത് 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ഉലുവ, പിന്നെ 1.5 സ്പൂൺ ഉഴുന്നുപരിപ്പ്. ചെറിയ ഉള്ളിയാണ് ഇനി ഈ ഒരു കറിയുടെ ടേസ്റ്റ് കൂട്ടണ മറ്റൊരു ഫാക്ടർ. നമ്മളിവിടെ ഏകദേശം ഒരു 200 ഗ്രാമോളം ചെറിയ ഉള്ളി നന്നാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ 2 തുടം വെളുത്തുള്ളി അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി, അതുപോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ടുള്ള ഓയിൽ ഏതാ വെച്ചാൽ അത് ഉപയോഗിക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചേക്കണ ഉലുവ, ജീരകം, കുരുമുളക്, ഉഴുന്നുപരിപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 1.5 സ്പൂൺ ഉഴുന്നുപരിപ്പ്, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ഉലുവ ഇതാണ് എടുത്താക്കണത്. അപ്പോൾ നമുക്ക് ഇതാദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്നുപരിപ്പും ജീരകവും കുരുമുളകും ഉലുവയൊക്കെ മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി വേപ്പില ചേർക്കാം. ഒപ്പം തന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കണ ചെറിയ ഉള്ളിയിൽ നിന്ന് ഒരു 8-10 ചെറിയ ഉള്ളിയും അതുപോലെ ഒരു 5-6 വെളുത്തുള്ളിയും ഇതും കൂടി ചേർക്കാണ്. ഇതിപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നിറം മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളി കൂടി എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇതാണ് പാകം. ഇപ്പം നമ്മുടെ മസാലയുടെ വറവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇവിടെ നല്ലൊരു വാസന വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ അമ്മിയിലോ അരച്ചെടുക്കാം.
ഇനി നമുക്ക് വീണ്ടും ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, പിന്നെ 2 വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു പിടി വേപ്പില ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം നമ്മൾ ഈ നന്നാക്കി വെച്ചേക്കണ ബാക്കിയുള്ള ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഈ ഉള്ളിക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നീട് നമുക്ക് കറി പാകമായിട്ട് വരുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം. ഇതിപ്പോൾ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നിറം മാറി വന്നിട്ടുണ്ട്. ഇതൊക്കെ പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ആ ഒരു പച്ചമണം മാറാനായിട്ട് ഇതൊന്നൊരു 2 മിനിറ്റ് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, പൊടികൾ കരിഞ്ഞു പോകണ്ട. ഇതിപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചേക്കണ മസാലക്കൂട്ട് ചേർക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് അരച്ചാക്കണത്. അപ്പോൾ ചെറിയ ചെറിയ തരിതരിപ്പുണ്ടായാലും കുഴപ്പമില്ല, വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ കറിക്ക് അരപ്പൊക്കെ കഴുകിയെടുത്ത 1 കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഈ കറി കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളായി ഈ കറി ലോ ഫ്ലെയിമിൽ തിളയ്ക്കുന്നു. അപ്പം നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ചേക്കണ വാളംപുളി ചേർക്കാം. നമ്മളിവിടെ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളത്തിലാണ് ഈ വാളംപുളി പിഴിഞ്ഞ് ചേർക്കണത്. ഇനി നമുക്ക് വീണ്ടും ഈ കറി ഏകദേശം ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വറ്റിച്ചെടുക്കണം. ഇങ്ങനെ ചെറുതീയിൽ വറ്റിച്ചെടുക്കുമ്പോഴാണ് പുളിയും അതുപോലെ തന്നെ ആ മസാലയും കൂടി യോജിച്ച് ഈ കറിക്ക് നല്ലൊരു സ്വാദ് വരണത്. അതുപോലെ നിങ്ങൾ മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പുളി ചേർക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു ചെറിയ കഷ്ണം വെല്ലം അല്ലെങ്കിൽ 1 സ്പൂൺ പഞ്ചസാര ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ മധുരം വേണ്ടാന്ന് വെച്ചിട്ട് ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുകയാണ്. ഈ ചാറ് കുറുകി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആവശ്യത്തിന് നിങ്ങളുടെ രുചിക്ക് അനുസരിച്ചിട്ട് ചേർക്കാം. അപ്പം നമ്മളിവിടെ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളായി കറിയുടെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഷാർജയിൽ വെച്ചിട്ടാട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യണത്. ഇതിപ്പോൾ ഇവിടെ എല്ലാവരും കറി നല്ല മണം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്.
അപ്പം നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ്. ഇവിടെ നമ്മൾ കയ്പില്ലാത്ത പാവയ്ക്കാത്തോരൻ്റെ ഒരു റെസിപ്പി കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ ഇപ്പോൾ ബിമലിൻ്റെ വൈഫ് പരിപ്പും മുരിങ്ങക്കായും തക്കാളിയും വെച്ചിട്ട് ഒരു കറി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഒരിക്കൽ ഞാനിവിടെ ഊണ് കഴിക്കാൻ വന്നപ്പോൾ വളരെ നന്നായിരുന്നു എന്ന് പറഞ്ഞ കാരണം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കിതെല്ലാം കൂട്ടിയിട്ട് എന്നാൽ ഊണ് കഴിക്കാം. ഒരിക്കലും നഷ്ടപ്പെടുത്താനാകാത്ത ചില ഇഷ്ടങ്ങളാണ് ഈ ഓരോ പഴയകാല രുചിക്കൂട്ടുകളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു poondu kolambu ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.